നമസ്കാരം ബിഗ് ബോസ്. ഇന്ന് ബിഗ് ബോസിനകത്ത് ഒരു ഹോട്ടൽ, 5 സ്റ്റാർ ഹോട്ടലാണ്. അതിനകത്ത് രണ്ട് പുതിയ ഗസ്റ്റുകൾ വരുന്നു. അതായത് റിയാസ് സലീമും ശോഭ വിശ്വനാഥും. നേരത്തെ ബിഗ് ബോസിലുണ്ടായിരുന്ന രണ്ടുപേരാണ്, അവർ വരുന്നു. അതാണ് അതിനകത്തൊരു മെയിൻ സംഭവം. പക്ഷേ ഇതിനകത്ത് ഈ ഹോട്ടലിനകത്ത് ഓരോരുത്തർക്കും ബിഗ് ബോസ് തന്നെ ജോലികൾ അസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജനറൽ മാനേജറാണ് ലക്ഷ്മി. ലക്ഷ്മിക്ക് പറ്റിയ റോള് തന്നെയാണ്. അതുപോലെ തന്നെ മാനേജർ അനുമോളാണ്. അസിസ്റ്റന്റ് മാനേജേഴ്സാണ് റെന ഫാത്തിമയും അക്ബറും. അതേപോലെ തന്നെ കിച്ചൺ ഷെഫ് എന്ന് പറയുന്ന ബിന്നിയാണ്. ബിന്നിയുടെ കീഴിൽ ഒനിയിലുമുണ്ട്, ജിഷിനുമുണ്ട്. നമ്മുടെ സാബുമോൻ എന്ന് പറയുന്ന വെളിയിൽ നിൽക്കുന്ന നമ്മുടെ കുബേരൻ സിനിമയ്ക്കകത്ത് ദിലീപ് നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഷാനവാസും അനീഷുമാണ് ഫ്ലോർ ക്ലീനും അല്ല ഈ ഹൗസ് കീപ്പിംഗ് ഒക്കെ ചെയ്യേണ്ടത്. അഭിലാഷും റെനയും അഭിലാഷും നൂറയും ടോയ്ലറ്റ് അതൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയാണ് അസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ബോറിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ഒരു രക്ഷയില്ല. ബോറിംഗ് എന്ന് വെച്ചാൽ അട്ടർ ബോറിംഗ് ആയിരുന്നു. എല്ലാവരും ഓവർ ആക്ടിങ്, നമ്മുടെ അനീഷ് വരെയും ഓവർ ആക്ടിങ് ചെയ്ത് കുളവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവരെ സ്വീകരിക്കുന്നതും. ഈ വന്ന ശോഭ വിശ്വനാഥ് എന്ന് പറയുന്ന പുള്ളിക്കാരിയൊക്കെ സത്യം പറഞ്ഞാൽ ആദ്യം ലക്ഷ്മി അവിടുത്തെ മാനേജറാണ് ചെന്ന് കുളിക്കാൻ പറയുന്നു, 2 പ്രാവശ്യം കുളിക്കാൻ പറഞ്ഞു വിടുന്നു. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നടന്നത്. സത്യം പറഞ്ഞാൽ അവസാനം ആ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോൾ ബിന്നിക്ക് മാത്രം കോയിൻസ് ഒന്നും കിട്ടിയില്ല, സ്റ്റാർ ഒന്നും കിട്ടിയില്ല. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ ബിന്നിയുടെ മുഖത്ത് ഇങ്ങനെ കാണാമായിരുന്നു. അതേപോലെ തന്നെ വന്ന് അവരെല്ലാ കാര്യങ്ങളിലും ഇവർക്ക് ഹിന്റുകൾ ഒത്തിരി കൊടുക്കുന്നുണ്ട്. വെളിയിലത്തെ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള ഹിന്റുകളൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. നമുക്കും കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. കാരണം ഇവരെന്താണ് ഇവർ ഓരോന്നും പറയുന്നതിൽ ഉദ്ദേശിക്കുന്നത്. കാരണം പുറത്തെ കാര്യങ്ങൾ പറയരുത്, അതൊന്നും പറയല്ലേ, നിങ്ങൾക്ക് ഓരോ ജോലി അസൈൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടും റെന ഫാത്തിമയൊക്കെ എന്താ സംഭവം ഇടയ്ക്കിടയ്ക്ക് വന്ന് ലിപ്സ്റ്റിക്ക് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറേ നമുക്ക് ഒട്ടും ഒരു അതായത് ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ചെന്നാൽ നമ്മൾ കാണുന്ന കാര്യങ്ങളൊന്നും അല്ല അവിടെ കാണുന്നെന്നുള്ളതാണ് സത്യം. മെയിൻ ഷെഫ് വന്നെപ്പോഴും ഈ പറഞ്ഞ ഗസ്റ്റിൻ്റെ കൂടെ നിൽക്കുന്നു, അതൊന്നും അല്ലല്ലോ ചെയ്യേണ്ടത് അല്ലേ? അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ഉച്ച കഴിഞ്ഞ് ഭയങ്കര മോശം കാര്യങ്ങളാണ് നടക്കുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് വേറൊരു വലിയ സംഭവം ഉണ്ടായി. അതെന്താണെന്നറിയാമോ? നമ്മുടെ അനുമോളുടെ പ്ലാച്ചി ഭും എന്ന് പറഞ്ഞൊരു പോക്കാണ്. ഇവിടെ തമിഴ്നാട്ടിൽ ഏത് സ്ഥലത്ത് ചെന്ന് പോയെന്ന് പോലും നമുക്കറിയില്ല. എന്തായാലും ഈ കൺഫെഷൻ റൂമിൽ തിരിച്ചു വരുമെന്ന് നമുക്കറിയില്ല. എന്തായാലും കൊള്ളാം, ഈ വന്ന റിയാസ് സലീം അതിനെ എടുത്ത് ബൊമ്മെന്നെടുത്ത് വെളിയിലോട്ട് കളഞ്ഞിട്ടുണ്ട്. അതിന് പക്ഷേ ഇത്രയും കാലം ആരെങ്കിലും തൊട്ടാ കരഞ്ഞുകൊണ്ടിരുന്ന അനുമോളുണ്ടല്ലോ, 5 മിനിറ്റ് കൊണ്ട് വിഷമം മാറി. അതാണ് സംഭവം. പക്ഷെ ഉച്ച കഴിഞ്ഞ് ഇനി നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതും ഒരു ഡയറക്റ്റീവ് ഗെയിം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഇതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം. അനുമോളുടെ പ്ലാച്ചി എടുത്ത് പുറത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി അനുമോളുടെ കയ്യിൽ പ്ലാച്ചിയില്ല.